ഇനി അങ്ങോട്ട് ഉത്സവങ്ങളുടെ മേളായിരിക്കും അല്ലേ? പൂരങ്ങളും വേലകളും കുമ്മാട്ടിയും നേർച്ചയൊക്കെ ആയിട്ട് നമ്മുടെ പാലക്കാട് അങ്ങ് നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ പാലക്കാട്ടുകാർക്ക് അറിയാൻ വേണ്ടിയാണ് ഇനി വരുന്ന ഉത്സവങ്ങളും അതിന്റെ ഡേറ്റുകളൊക്കെ അതൊക്കെയാണെന്ന് അറിയണ്ടേ? പാ പറഞ്ഞുതരാം. ഫെബ്രുവരി ഇരുപത്തിനാല് ചിനക്കത്തൂർ പൂരം. ആ ദിവസം തന്നെ ഒരുപാട് ഉത്സവങ്ങൾ വരുന്നുണ്ട്. അതിലൊന്നാണ് പാടൂർ വേല. ആ ദിവസം തന്നെ വരുന്ന മറ്റൊരു ഉത്സവമാണ് മണ്ണാർക്കാട് പൂരം, വായില്യംകുന്ന് പൂരം, ചെറുമുളയങ്കാവ് കാളവേല. ഫെബ്രുവരി ഇരുപത്തഞ്ച് പുഴയ്ക്കൽപ്പള്ളി നേർച്ച. ഫെബ്രുവരി ഇരുപത്തി ആറ് കല്ലേപ്പുള്ളി കുമ്മാട്ടി. അന്ന് തന്നെ പുതുശ്ശേരി വെടി. ആ ദിവസം തന്നെ പുലാപ്പറ്റ ചെറു നാലുശ്ശേരി പൂരം. ഫെബ്രുവരി ഇരുപത്തേഴ് കടമ്പറമ്പത്ത് കാവുവേല. ആ ദിവസം തന്നെയാണ് തോലനിമുടി വേല. ഫെബ്രുവരി ഇരുപത്തെട്ട് പൊറ്റമ്മൽ പൂരം. ഫെബ്രുവരി ഇരുപത്തി ഒമ്പത് മണപ്പുള്ളിക്കാവ് വേല. അപ്പൊ ഫെബ്രുവരിയിലെ ഉത്സവങ്ങൾ ഇത്രയുള്ള. വീഡിയോ സേവ് ചെയ്ത് വെച്ചാൽ മാർച്ച് മാസത്തെ നമുക്ക് അടുത്ത വീഡിയോയിൽ ഇടാം കേട്ടോ. മാർച്ച് മാസത്തെ ഉത്സവങ്ങൾ അതൊക്കെയാന്ന് അറിയണ്ടേ? അപ്പൊ കാണിച്ചു തരാം. മാർച്ച് ഒന്ന് ഓടനൂര് മുണ്ടക്കാവ് വേല. ആ ദിവസം തന്നെ വരുന്ന മറ്റൊരു ഉത്സവമാണ് ചാലിശ്ശേരി പൂരം. മാർച്ച് മൂന്ന് കുന്നത്തുകാവ് തച്ചമ്പാറ പൂരം. മാർച്ച് ഏഴ് പൂക്കോട്ട് കാളികാവ് പൂരം. മാർച്ച് എട്ട് വടക്കന്തറ വലിയ വിളക്ക് വേല. ആ ദിവസം തന്നെ വരുന്ന മറ്റൊരു ഉത്സവമാണ് മഞ്ഞളൂർ കുമ്മാട്ടി. മാർച്ച് പത്ത് ചന്ദനക്കാവ് വേല. ആ ദിവസം തന്നെ വരുന്ന മറ്റൊരു ഉത്സവമാണ് തൃപ്പറ്റപ്പൂരം. മാർച്ച് പന്ത്രണ്ട് ആമക്കാവ് പൂരം. മാർച്ച് പതിനഞ്ച് വേങ്ങശ്ശേരിക്കാവ് പൂരം. മാർച്ച് പതിനെട്ട് തരൂർ വേല. മാർച്ച് പത്തൊമ്പത് കൊന്നഞ്ചേരി വേല. ആ ദിവസം തന്നെ വരുന്ന മറ്റൊരു ഉത്സവമാണ് കുനിശ്ശേരി കുമ്മാട്ടി. മാർച്ച് ഇരുപത് ആയക്കാട് വേല. ആ ദിവസം തന്നെ വരുന്ന മറ്റൊരു ഉത്സവമാണ് മേലാർക്കോട് വേല. മാർച്ച് ഇരുപത്തൊന്ന് തെന്നിലാപുരം വേല. ആ ദിവസം തന്നെ വരുന്ന മറ്റൊരു ഉത്സവമാണ് പരുവാശ്ശേരി കുമ്മാട്ടി. മാർച്ച് ഇരുപത്തിരണ്ട് ചെത്തല്ലൂർ പൂരം. മാർച്ച് ഇരുപത്തിമൂന്ന് ഏറ്റവും വലിയ പകൽ വെടിക്കെട്ട് നടക്കുന്ന നമ്മുടെ സ്വന്തം കാവശ്ശേരി പൂരം. ആ ദിവസം തന്നെ വരുന്ന മറ്റൊരു ഉത്സവമാണ് എളമ്പുലാശ്ശേരി പൂരം. മാർച്ച് ഇരുപത്തിനാല് മാങ്ങോട് പൂരം. മാർച്ച് ഇരുപത്തി ആറ് പുതിയങ്കം കാട്ടുശ്ശേരി വേല. മാർച്ച് ഇരുപത്തേഴ് തേനൂർ ദേശവേല. ഇനി ഏതെങ്കിലും ഉത്സവങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്താൽ മതി. ആ കമന്റ് നമുക്ക് പിൻ ചെയ്ത് വെക്കാം. അപ്പൊ ഏപ്രിൽ മാസത്തെ ഉത്സവങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിലിടാം.